ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചാമൃതില്ലേ, അതിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് രണ്ട് നമ്മളുടെ റോബസ്റ്റ പഴം പഴുത്തതെടുത്തിട്ടുണ്ട്. രണ്ടല്ലെങ്കിൽ മൂന്നെടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തപ്പോൾ ഒരെണ്ണം പകുതി കേടായത് കാരണം ഞാൻ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മൂന്നെണ്ണം കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി എടുക്കുന്നതിലേക്ക് ഡേറ്റ്സ് ആണ്, നമുക്ക് ആവശ്യമുള്ള ഈത്തപ്പഴമാണ്. അതിലേക്കുള്ള കുരുവൊക്കെ കളഞ്ഞിട്ടൊരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ മാറ്റി വെക്കാം. നമുക്ക് ഈ ആദ്യം ഈ പഴമെന്ന് വെച്ചാൽ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണേ. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. നമുക്കിപ്പോൾ കൈവച്ച് വേണമെന്നുണ്ടെങ്കിൽ കൈവച്ചെടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ മറ്റെന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിൽ വന്നിട്ട് ഉടച്ച്. ഈ പഞ്ചാമൃതം എന്ന് പറയുന്നത് നമ്മൾ സത്യം പറഞ്ഞാൽ പഴനിയിലൊക്കെ പോകുമ്പോഴാണ് അവിടെ നിന്ന് കിട്ടാറുള്ളത്. സത്യം അന്ന് മുതൽ വിചാരിക്കും ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നതല്ലാണ്ട് ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ഇതിൽ കൽക്കണ്ടമാണ് ചേർക്കുന്നതെങ്കിൽ തന്നെ ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ കൽക്കണ്ടം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ശർക്കര ഉരുക്കിയത് ഉണ്ടായിരുന്ന കാരണം ഞാൻ ശർക്കരയാണ് ചേർത്തത്. അപ്പോൾ നമ്മൾ പഴമൊക്കെ നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഡേറ്റ്സാണ് ചേർക്കുന്നത് കേട്ടോ. ഡേറ്റ്സ് എന്ന് വെച്ചാൽ കുരു കളഞ്ഞിട്ട് 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ചേർത്തിട്ട് നമ്മൾ എത്രയൊക്കെ ഈ തവി സ്പൂണും ഒക്കെ വെച്ച് അങ്ങോട്ട് ഉടച്ചാലും അതങ്ങോട്ട് ഉടഞ്ഞ് ചേരത്തില്ല. അപ്പോൾ കൈവച്ച് തന്നെ തിരുമ്മി വരും. പിന്നെ ഹണിയാണ് ചേർക്കുന്നത്, നല്ല ഹണി അങ്ങോട്ട്. അത് കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ കണക്കാക്കി ചേർക്കുക. പിന്നെ കുറച്ച് കാഷ്യൂവും കുറച്ച് കിസ്മിസും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അളവൊന്നും ഇത്രയൊന്നും ഞാൻ പറയുന്നില്ല, കൂടുതൽ ചേർത്തോളൂ. പിന്നെ കുറച്ച് നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നെയ്യും സത്യം പറഞ്ഞാൽ കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു 1.5-2 ടേബിൾ സ്പൂണോളം നെയ്യും ഒരു ഏലക്ക ഒന്ന് കുത്തിച്ചതച്ച് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി നല്ല ഒരു നമ്മൾ അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കർപ്പൂരമില്ലേ, കർപ്പൂരത്തിനെ കുറച്ചൊന്ന് പൊടിച്ച് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ്. ഇനി നല്ല രീതിയിൽ അങ്ങോട്ട് ഉടയ്ക്കുക. ഉടയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഉടച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഡേറ്റ്സ് ഒന്നും നന്നായിട്ട് അങ്ങോട്ട് ഉടഞ്ഞ് ചേരത്തില്ലേ. ഇപ്പോൾ ശർക്കര ഉരുക്കിയത് എൻ്റെ കയ്യിലുള്ളത് കാരണമാണ് ഞാനത് അങ്ങനെ അങ്ങ് ചേർക്കുന്നത്. നിങ്ങളുടെ ശർക്കര ഇല്ലാന്നുണ്ടെങ്കിൽ കൽക്കണ്ടം പൊടിച്ച് ചേർക്കുക, പഞ്ചസാര ചേർക്കണ്ട, കൽക്കണ്ടം ആണ് ചേർക്കേണ്ടത്. ഇപ്പം എങ്കിൽ തന്നെയും നമ്മുടെ കയ്യിലിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ ശർക്കര ഉരുക്കി ചേർത്തത്. ശർക്കര ഉരുക്കി ചേർക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു ടിന്നിലൊക്കെ എടുത്തിട്ട് സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല നമ്മൾ പഴനിയിലൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു പഞ്ചാമൃതത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടുക. അപ്പം പ്രസാദമായിട്ടോ നമുക്ക് പൂജിക്കാനൊക്കെ എടുക്കാവുന്നതാണ്. ഇന്നിപ്പോൾ നവരാത്രിയുടെ കൊണ്ടിട്ട് ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കിയതാണ്, പഞ്ചാമൃതം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ശർക്കര ചേർത്തപ്പോൾ ആ ഒരു കളർ അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല കറുത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതിയായി. ഇതിപ്പോൾ ഒരു വെള്ള ശർക്കരയായിരുന്നു, അതുകൊണ്ട് തന്നെ കളർ അത്രയും കിട്ടാൻ, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്തതും കൂടി ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഉരുക്കിയതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പൂണും സ്പാറ്റിലേക്ക് അങ്ങ് മാറ്റിയിട്ട് കൈവച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് ഇറങ്ങി വരും. നമ്മൾ കൈവച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കുമ്പോൾ മാത്രമേ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ്സൊക്കെ ഉണ്ടല്ലേ, അത് നല്ല രീതിയിൽ നമ്മളിങ്ങനെ തിരുമ്മി എന്താ പറയുക ഉടച്ചങ്ങോട്ട് ചേർത്താലേ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങത്തുള്ളേ. അപ്പോൾ ഇത്ര അളവെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കാം. ടിന്നിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ, ചീത്തയൊന്നും ആവത്തില്ല. ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതെ ഉപയോഗിക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ പഴമൊക്കെ ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ ഞാനിത് കഴിച്ചിട്ടുള്ളത് കൂടുതലും നമ്മൾ പഴനി പോകുമ്പോഴാണ് അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാറുള്ളതാണ് ചെയ്തത്. സത്യം അത് ഒരുപാടൊന്നും കിട്ടാറില്ല. ഒരു ടിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് അധികം കഴിക്കാനൊന്നും കിട്ടാറുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കണമെന്ന് തോന്നി. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഞ്ചാമൃതത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പൂജയുടെ സമയത്തും പൂജ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പൂജ വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് ദേവിക്ക് നിവേദിക്കാനൊക്കെ പറ്റി. വീട്ടിലൊക്കെ പൂജ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ഇതിപ്പോൾ ഇന്ന് ഞാൻ പൂജയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഇന്ന് ഞാൻ വിളക്കിൽ വെച്ച സംഭവമാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പഞ്ചാമൃത റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നവരാത്രിയൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് പൂജ വെക്കുന്ന കുട്ടികൾക്ക് വീടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൂജ വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് വിളക്കിന് മുൻപിൽ വെക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. അമ്പലത്തിലൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കേൾക്കും. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കർപ്പൂരം കൂടി ഒന്ന് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ, ഞാൻ പക്ഷേ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കർപ്പൂരമൊന്നും ഞാൻ ചേർത്തില്ല കേട്ടോ. എങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.